ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ 500 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫസ്റ്റിലത്തെ വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ രാവിലെ ആകുന്നേ ഉള്ളൂ, പുറക്ക് കളിഞ്ഞേ ഉള്ളൂ. പിന്നെന്താ, നമ്മുടെ ഫൈറ്ററൊക്കെ ഇവിടെ ബൗളിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫൈറ്ററിൻ്റെ ഒരു ഷോർട്സ് വീഡിയോസൊക്കെ ഇട്ടിരുന്നു, മുട്ട വിരിയുന്നതും മുട്ട ഇട്ടതൊക്കെ ആയിട്ടുള്ള. ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്, ക്യാമറേൻ്റെ അകത്ത് കാണിച്ചു തരാനാവില്ല കേട്ടോ. പിന്നെ അതിൻ്റെ പെണ്ണിതാ വേറെ ബൗളിലാക്കി വെച്ചിട്ടാണുള്ളത്, ഇതിൻ്റെ അകത്തുണ്ട്. അത് നിങ്ങൾ കാണുന്നുണ്ടോ? ക്യാമറയിൽ കൂടി കാണുന്നില്ല, പക്ഷെ ഇതിൻ്റെ അകത്തുണ്ട്. ഇതേണ്ട സൈഡിലായിട്ട്. അങ്ങനെ നിങ്ങൾ മീനിനൊക്കെ കണ്ടു കഴിഞ്ഞില്ലേ. പിന്നെ നമ്മുടെ ചാനൽ 500 സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇനി മുതൽ ലോങ് വീഡിയോസൊക്കെ ഇട്ട് നമ്മുടെ ചാനലൊന്ന് എന്താ പറയുക സെറ്റാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഒരു കാര്യം, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ചെറിയ ചെറിയ ടൗണിലൊക്കെ ഇറങ്ങിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നേരെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരുന്നു ഗൈസ്. ബ്ലൂം. അങ്ങനെ നമ്മളിതാ കുളിയൊക്കെ കഴിഞ്ഞിതാ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ പ്ലംബിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള സാധനങ്ങളുണ്ട്, അത് നമുക്കൊന്ന് ടൗണിൽ കൊണ്ടു കൊടുത്തിട്ട് വരാം. ഇപ്പോൾ കുളി കഴിഞ്ഞുകൊണ്ട് തന്നെ മുടിയൊന്നും സെറ്റായിട്ടില്ല. നമുക്ക് ടൗൺ വരെ പോയിട്ട് വരാം. വണ്ടി ഇവിടെ കിടപ്പുണ്ട്. നേരെ ഇനി ടൗണിലേക്ക്. കുറച്ച് സാധനങ്ങളുണ്ട് ബാക്കിയുള്ള, അത് കൊണ്ട് കൊടുക്കാം. രാവിലെ തന്നെ കുറച്ച് എനർജി കുറവുണ്ട്, അതുകൊണ്ട് കുളിച്ച് നോക്കിയതിനും ഇപ്പം കുളിച്ചപ്പോഴും അങ്ങ് സെറ്റായിട്ടില്ല. ഒരു ചെറിയ പനിക്കുള്ള കോളുണ്ട്. നമുക്ക് പോയിട്ട് വരാം. ഇതാണ് ഞങ്ങളെ മുന്നിലത്തെ ഫ്രണ്ടിലത്തെ റോഡാണിത് കാണുന്നത്. ബാക്കിൽ ഇത് വീട്, ഇത് റോഡ്. പിന്നെ നമ്മളെ വീട്ടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല കിടിലം വയൽ കാണാം. നമ്മൾ ടൗണിലെത്തണമെങ്കിൽ 2-3 വയലുകൾ കഴിയണം. അതുകൊണ്ട് ക്യാമറമാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ വണ്ടി ഓടിക്കുകയും ക്യാമറ പിടിക്കുകയൊക്കെ വേണം. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. വലിയ വെള്ളമൊന്നുമില്ല, ഇപ്പം മഴ ഒന്നും നിന്നിക്കില്ലേ, അതുകൊണ്ട് വെള്ളമൊന്നും വയലില്ല, മുഴുവൻ പുല്ലാണ്.
അങ്ങനെ സാധനമൊക്കെ നമ്മൾ ഷോപ്പിൽ കൊണ്ട കൊടുത്ത് തണലിട്ടിങ്ങനെ നിൽക്കുന്ന 10 മണിയാകുന്ന ആൾ. നല്ല കിടിലം വെയിലാണ്. അവിടെ നിന്ന് കട്ട മുറിക്കുന്നുണ്ട്, അതിൻ്റെ ഒച്ച ഞങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അമ്മേൻ്റെ വീട്ടിൽ വരെ പോകണം. ഇപ്പം നേരെ അങ്ങോട്ടേക്ക് വിടാം, കുറച്ചൊന്ന് വിശ്രമിക്കട്ടെ, എന്നിട്ട് വിടാം. വെയിൽ ഞാൻ കാണിച്ചു തരാം ഗൈസ്. നല്ല വെയിലാണ്, 10 മണിയാകുന്നേ ഉള്ളൂ. ഇതൊരു ഫേമസ് ആയിട്ടുള്ളൊരു പാലാണെന്ന് തന്നെ പറയാം. ഇവിടെ നിറച്ച് വൈകുന്നേരങ്ങളിലൊക്കെ നിറച്ച് ആൾക്കാരുണ്ടാവും. അങ്ങോട്ട് നല്ലൊരു പാലമുണ്ട്, ഞാൻ വേണേൽ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ നിറയെ ആളുകളുണ്ടാവും. അവിടെ ഒരു വയലാണ്, നടുവ് കൂടെ തന്നെ ഇങ്ങനെ റാ ആകൃതിയിലൊക്കെ തോടൊക്കെ ഒഴുകുന്നുണ്ട്. ഇപ്പുറത്തും അങ്ങനെ തന്നെയാണ്. നല്ല കിടിലം വെയിലാണ്, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പോവാം. ഞാൻ ഇത് നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഡോറൊക്കെ അടച്ചിട്ടാണുള്ളത്. അമ്മേൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു. അവിടെ നിന്ന് ചെറിയൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ ഒന്നും കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അച്ചാച്ചൻ്റെ കൂടി ഒന്ന് ഹോസ്പിറ്റൽ വരെ പോകേണ്ട വന്നു. പിന്നെ അവിടെ ഉള്ളവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനൊക്കെ വിചാരിച്ചാണ്. പക്ഷേ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും പ്ലാനിങ് ഒന്നും റെഡിയായിട്ട് നടന്നിട്ടില്ല. ഇവിടെ ഇപ്പോൾ എല്ലാവരെയും പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഇവിടെ ഇട്ട് ആളുമില്ല. അമ്മ ഓഫീസിൽ പോയിക്കാം, പെങ്ങൾ കോളേജിൽ പോയിക്കാം. ഇപ്പം 11:20 ആയിട്ടേ ഉള്ളൂ. 4 മണിയാവും അവരൊക്കെ വരാൻ. അപ്പോൾ അവർക്ക് കൊടുക്കുന്നൊരു ചെറിയൊരു പണിയാണ് നിങ്ങൾക്കിന്ന് ഞാൻ പറഞ്ഞു തരാം, കാണിച്ചു തരാൻ പോകുന്നത്. അവരിപ്പോൾ വരും, ഇല്ല ഇപ്പം അല്ല, ഒരു 4 മണിക്ക് അങ്ങനെ വരും. അപ്പോൾ അവർക്ക് കൊടുക്കുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ചെറിയൊരു പണി നമുക്ക് കൊടുക്കുന്നൊരു വീഡിയോ നമുക്കിന്ന് എടുക്കാം. അല്ലാണ്ട് നമുക്കിന്ന് ഉൾപ്പെടുത്താൻ വേറെ ഒരു കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പ്ലാനൊന്നും വർക്കൗട്ടായിട്ടില്ല. അപ്പോൾ അവർക്കിട്ട് കൊടുക്കുന്നൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നൊരുപാട് ലേറ്റായി പോയി, ആരും ഇതുവരെയായിട്ട് എത്തിയില്ല. ഇപ്പോൾ 5 മണി 6 മണിയാവാനായി. അപ്പോൾ പണി മാറ്റി വെക്കേണ്ടി വരും, പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റി വെക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. കാരണം ഞാനിപ്പോൾ ജിമ്മിലേക്ക് പോകാൻ നോക്കുവാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി എപ്പോൾ പോകാനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തിയിട്ടൊരു വീഡിയോ ചെയ്യാം ഗൈസ്. ഇതാ 5:57 ഇപ്പാണ് കോളേജും വിട്ട് വരുന്നത്. ഒരു ഹായ് പറ എൻ്റെ വ്ളോഗ്. അങ്ങനെ ഇതാ ഇവള് കോളേജും വിട്ട് വന്നേരം ലേറ്റായി പോയി. ഒരു ഹായ് പറഞ്ഞോ.
ഹായ്.
അപ്പോൾ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തുന്ന വീഡിയോ മാത്രമായിരിക്കും ഇത്, വേറെ വലിയ കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അമ്മ അപ്പുറത്തുണ്ട്. അപ്പോൾ അമ്മയും കൂടിയും വന്നിട്ട് അമ്മേനെയും പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ ഇതാ രണ്ടാളും എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ഹായ് പറ. അല്ല, രണ്ടാളും ഒന്ന് ഹായ് പറ.
ഹായ്.
ഇനി ഇവരെ വെച്ചിട്ടുള്ള വീഡിയോസ് ആയിരിക്കും, ചലഞ്ചൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ നാളെ നമ്മൾ എല്ലാം റെഡി ആവില്ലേ?
ആളെ നമ്മൾ സെറ്റായി.
നമുക്കെന്നാ അറിയാനുള്ളത്? സെറ്റല്ലേ? ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് വലിയ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല കിടിലൻ വീഡിയോസായിട്ട് നമ്മളിനിയും വരുന്നതായിരിക്കും. ബൈ.